Hello, welcome back. Ayesha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇഫ്താർ സ്നാക്കുമായിട്ടാണ്. ഒരു ചിക്കൻ സ്നാക്കാണ്. കിടിലൻ ടേസ്റ്റാണ്, നല്ല ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ കുറച്ച് ചിക്കൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെള്ളം ഇതെല്ലാം കൂടി ചേർത്തിട്ട് വേവിച്ചെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ നോർമലായിട്ടുള്ള ചിക്കൻ എങ്ങനെയാണോ മാരിനേറ്റ് ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. മല്ലിപ്പൊടി ചേർത്തിട്ടില്ല, ഗരം മസാലപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് വേണം വേവിക്കാൻ വേണ്ടിയിട്ട്. ചിക്കൻ നമ്മൾ കുറച്ചൊന്ന് മിൻസാക്കേണ്ടത് ഇതിലോട്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് വേവാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ ഈ ഒരു സ്നാക്കിലോട്ട് നമുക്ക് ചിക്കന് നല്ലോണം സോഫ്റ്റ് ആയിട്ടുള്ളത് വേണം. അതുകൊണ്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കനൊന്നും ഇതിലോട്ട് പറ്റില്ല കേട്ടോ. പിന്നെ നമുക്ക് മുട്ട വേണം. ഞാനൊരു 5 മുട്ട പുഴുങ്ങാൻ വെക്കുന്നുണ്ട്. നല്ലോണം ഹാർഡ് ബോയിൽഡ് ആയിട്ടുള്ള മുട്ടയാണ് വേണ്ടത്. നല്ലോണം ഹാർഡായിട്ട് പുഴുങ്ങിയെടുക്കണം കേട്ടോ. സോഫ്റ്റ് ആയിട്ടല്ല, നല്ല ഹാർഡായിട്ട് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതൊന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കുക. ഇനി ഇതിലോട്ടുള്ളൊരു മസാല ഒന്ന് റെഡിയാക്കാനുണ്ട്. അതിനായിട്ട് ഒരു പാന് ചൂടാക്കിയിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഓയിൽ മാത്രം ഒഴിച്ചാൽ മതി. പിന്നെ 2 സവോള നല്ല ഫൈനായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു സമൂസയുടെ ഫില്ലിംഗ് ഒക്കെ റെഡിയാക്കുമ്പം സവോള ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് കിടക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇതിലോട്ടൊക്കെ നമ്മൾ ഫില്ലിങ് റെഡിയാക്കുന്ന സമയത്തൊക്കെ നല്ല ഫൈനായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് വേണം സവോളൊക്കെ ചേർത്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞതായിട്ട് ചോപ്പ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പം കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് സവോള ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ചിക്കൻ മിൻസാക്കിയതാണ് ചേർക്കേണ്ടത്. അപ്പോൾ ചിക്കൻ അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾക്ക് ബ്ലെൻഡറിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്നങ്ങോട്ട് ക്രഷ് ചെയ്തെടുക്കുക. എന്താ പറയുക, വല്ലാണ്ട് പേസ്റ്റ് ആക്കണ്ട, പക്ഷേ കുറച്ചുകൂടെ ഒന്ന് എന്താ പറയുക മിൻസാക്കണം. അത് ഞാൻ ഈ ഒരു പരുവം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ സവോള നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചിക്കനൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ ഉള്ള ഒരു പരുവം നമ്മൾ നല്ല സോഫ്റ്റായിട്ട് വേണമെന്ന് പറഞ്ഞല്ലോ. അപ്പം ഇങ്ങനത്തെ ഒരു പരുവത്തിൽ തന്നെ എടുക്കുക. നമ്മൾ സമൂസയിലോട്ട് എടുക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം പോരാ, ഒന്നുകൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ചിക്കൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തു. വേറെ നമ്മൾ എക്സ്ട്രാ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ചിക്കൻ ഇതുപോലെ ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. ബാക്കി മസാലപ്പൊടികളും ടേസ്റ്റൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടം പോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ അതുപോലെ തന്നെ നമ്മൾ മുട്ട പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മുട്ട പെട്ടെന്ന് തൊലി കളയാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ചൂടുള്ള മുട്ടയിൽ ആ വെള്ളം ഒഴിവാക്കിയിട്ട് അതിലോട്ട് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് വേറൊരു മൂടി വെച്ചിട്ട് ഒന്ന് അടച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുലുക്കി കൊടുക്കുക. അപ്പം മുട്ട ചെറുതായിട്ടൊന്ന് ക്രാക്കൊക്കെ വീഴും പുറമേ. പിന്നെ നമുക്ക് തൊലിക്കുമ്പോൾ നന്നായിട്ട് കിട്ടും. അതായത് ചൂടുള്ള മുട്ടയിൽ ആ വെള്ളം ഒഴിവാക്കിയിട്ട് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോഴാണ് ഇതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് പെട്ടെന്ന് കിട്ടുന്നത് കേട്ടോ.
പിന്നെ ഇങ്ങനെ ചെയ്തിട്ടും നമുക്ക് മുട്ടയുടെ തൊലി നല്ലോണം നമുക്ക് തൊലിക്കാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ മുട്ടയ്ക്ക് പഴക്കമുണ്ടാവും. ഫ്രഷ് ആയിട്ടുള്ള മുട്ടയാണ് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. പഴക്കമുള്ള മുട്ട പെട്ടെന്ന് തൊലിച്ചാൽ കിട്ടൂല. അപ്പോൾ ഇതാ ഇങ്ങനെ മുട്ട തൊലിച്ചെടുത്ത ശേഷം ഈ സ്റ്റെപ്സൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. സിമ്പിളാണ്, പക്ഷേ നമ്മൾ ചെറുതായിട്ടൊന്ന് പാളി പോയിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ പാളിപ്പോവും. അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ അകത്തുള്ള ഉണ്ണി ഉണ്ടല്ലോ, യെല്ലോ കളർ, അതൊന്ന് എടുത്ത് മാറ്റണം. അപ്പോൾ മുട്ടയുടെ വൈറ്റിൽ നിന്ന് കുറച്ചെടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. വല്ലാണ്ട് കട്ട് ചെയ്യണ്ട. ഇനി കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, അത് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പം ആദ്യത്തേത് ഇതാ, നമുക്ക് വേണ്ടത് ഇങ്ങനെയാണ്. ജസ്റ്റ് ഒന്നിങ്ങനെ വരിഞ്ഞു കൊടുക്കുക കത്തിയോണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് ആ മുട്ടയുടെ മഞ്ഞ കൊണ്ടെടുത്ത് മാറ്റാം. പിന്നെ നമ്മുടെ അതിനകത്ത് ഈ മഞ്ഞയ്ക്ക് പകരം നമ്മൾ വെച്ച് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടല്ലോ, റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഒരു ബോളാക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് ഇതുകൊണ്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പം ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫില്ലിങ് നല്ല സോഫ്റ്റായി ഇരിക്കണം എന്ന്. നമ്മൾ സമൂസയുടെ ഫില്ലിങ് പോലെ ഇങ്ങനെ എന്താ പറയുക സ്പ്രെഡായിട്ട് കിടക്കുന്ന ഫില്ലിങ് ആണെങ്കിൽ നമുക്കിതുപോലെ ചെയ്യാൻ പറ്റില്ല. അപ്പം ചിക്കൻ ഒന്നുകൊണ്ട് മിൻസാക്കിയാലേ നമുക്കിതുപോലെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഒരെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി എല്ലാതും റെഡിയാക്കുക. പിന്നെ ഇനിയിപ്പം നമ്മൾ മുട്ട ഇതുപോലെ ഇങ്ങനെ കീറുന്ന സമയത്ത് അത് പൊട്ടിപ്പോയാലും കുഴപ്പമില്ല. ഞാനന്ന് പൊട്ടിയത് കാണിച്ചു തരാം. ഞാൻ ചെയ്യുന്ന സമയത്ത് ഒരെണ്ണം പൊട്ടിയിരുന്നു. അതങ്ങനെ പതുക്കെ ഞാൻ കട്ട് ചെയ്തേ ഉള്ളൂ. പക്ഷേ അതിനകത്തുള്ള ആ ഒരു യെല്ലോ യോക്ക് അങ്ങനെ പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് മൊത്തത്തിലാണ്ട് പൊട്ടിപ്പോയി. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ഞാൻ ആദ്യം വിചാരിച്ചു അത് ഫ്ലോപ്പ് ആവുമെന്ന്. പിന്നെയാണ് മനസ്സിലായത് അങ്ങനെ ആക്കിയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് പതുക്കെ എടുക്കുന്ന സമയത്ത് അത് മുഴുവനായിട്ടും പൊട്ടിപ്പോയി. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ ഇതിനകത്ത് ആ ഫില്ലിങ് വെച്ചിട്ട് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. വേറെ നമ്മൾ മൈദ കൊണ്ട് ഒട്ടിച്ച് കൊടുക്കേണ്ട ഒന്നും ആവശ്യം വരുന്നില്ല. ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്തെങ്ങനെ ചെയ്യുന്നെന്നുള്ളത്. ഇനി മുട്ടയുടെ മഞ്ഞക്കരു നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലോട്ട് ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാൻ പിന്നെ അത് അത്ര നല്ലതല്ലല്ലോ നമ്മളിങ്ങനെ ഫില്ലിങ്ങിന് ഇത്രയും അധികം മുട്ടയുടെ മഞ്ഞ ചേർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. പലർക്കും മുട്ടയുടെ വൈറ്റ് നല്ലതാണല്ലോ, പക്ഷേ മുട്ടയുടെ മഞ്ഞ കഴിക്കുന്നത് നല്ലതല്ലായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇങ്ങനത്തെ ഈ സ്നാക്സൊക്കെ വളരെ നല്ലതായിരിക്കും. പിന്നെ അതിനകത്തുള്ള ഫില്ലിങ്ങിന് ചിക്കന് പകരം നിങ്ങൾക്ക് വെജിറ്റബിൾസ് ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പൊട്ടിപ്പോയാൽ അങ്ങനെ ചെയ്തെടുക്കുക. ഇനിയിപ്പം മൂന്നാമത്തെ വേറൊരു മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഇങ്ങനെ ഉള്ള മുട്ട ഉണ്ടല്ലോ, അതായത് അടിഭാഗം ഫ്ലാറ്റ് ആയിട്ടുള്ള മുട്ട. അപ്പോൾ അത് വേണമെങ്കിൽ അടിഭാഗത്ത് മാത്രം ഒന്ന് കട്ട് ചെയ്തിട്ട് ആ വൈറ്റ് കളർ മാറ്റിയിട്ട് അതിനകത്തുനിന്ന് യോക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ ഇങ്ങനെയും വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫില്ലിങ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പറ്റുന്നത് ഇങ്ങനെ അടിഭാഗത്ത് ഫ്ലാറ്റ് ആയിട്ടുള്ള മുട്ടയ്ക്ക് മാത്രം കേട്ടോ.
അപ്പോൾ ഞാനിപ്പോൾ പുഴുങ്ങിയ മുട്ടയിൽ ഒരെണ്ണം മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ളത്. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ബ്രെഡ് പൊടിച്ചതാണ്. ബ്രെഡ് ക്രംസ് പുറത്തുനിന്ന് വാങ്ങിച്ചതാണെങ്കിൽ അതൊന്നും കുഴപ്പമില്ല. ഞാനിപ്പം ബ്രെഡ് എടുത്തിട്ട് പൊടിച്ചെടുത്തതാണ്. പിന്നെ ഒരു മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കും വേണം. ഒരു മുട്ട മാത്രം എടുത്താൽ മതി കേട്ടോ. ഇത്രയും ഒരു 8-10 മുട്ടയ്ക്ക് നമുക്ക് ഒരു മുട്ട മാത്രം ബീറ്റ് ചെയ്തത് മതിയാവും. അപ്പോൾ ഒരു മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിലോട്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതുപോലെ കുരുമുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് ആ ഒരു മുട്ട ഇതിലൊന്ന് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പം മുട്ട ചേർക്കാത്തവർക്ക്, ഏതായാലും മുട്ടയുടെ സ്നാക്കാണ്, അതാണ് ഞാൻ പിന്നെ മുട്ട എടുത്തത്. മുട്ട ചേർക്കാത്തവർക്ക് വേണമെങ്കിൽ കടലമാവ് ലൂസാക്കിയിട്ട് എടുത്തിട്ട് അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ മുട്ടയുടെ മിക്സ് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ട ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ളത് ഈ ആദ്യം മുട്ടയുടെ മിക്സിയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ ബ്രെഡിൻ്റെ ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. പിന്നെ വീണ്ടും മുട്ടയുടെ മിക്സിയിൽ ഡിപ്പ് ചെയ്യുക, വീണ്ടും കോട്ട് ചെയ്യുക. അങ്ങനെ 2 തവണ ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. പതുക്കെ ചെയ്തെടുക്കുക, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ നിൽക്കണ്ട. അതുപോലെ മുട്ട ഭയങ്കര സോഫ്റ്റ് ആവുമല്ലോ മുട്ടയുടെ പുറം ഭാഗം ഈ വൈറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രെഡിൻ്റെ ക്രംസിൽ നമ്മൾ കോട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് കൈ കൊണ്ട് സോഫ്റ്റായിട്ട് എടുക്കണം. അത് നിങ്ങളൊരു തവണ ചെയ്താൽ മനസ്സിലാവും. ഞാൻ പിന്നെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം നിങ്ങൾക്ക് ഫ്ലോപ്പ് ആവരുത്, മിസ്റ്റേക്ക് പറ്റരുതെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ രണ്ടാമത് നമ്മൾ മുട്ടയുടെ മിക്സിൽ മുക്കുന്ന സമയത്ത് ആ ബ്രെഡ് ആ കോട്ടിങ് പോവാണ്ടിരിക്കാനും നോക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ വേണം റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വീണ്ടും ബ്രെഡിൻ്റെ പൊടിയിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് ഇതുപോലെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് നല്ല ബോൾ ഷേപ്പിൽ തന്നെ വരും കേട്ടോ. അപ്പോൾ നല്ലോണം കോട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഞാൻ ചെയ്യുന്ന പോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ ഒരു സ്നാക്ക് റെഡിയായി. ഇനി ഇത് ഫ്രൈ ചെയ്യാനേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ആക്കി വെച്ച ശേഷം ഇഫ്താറിൻ്റെ സമയമാകുമ്പം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. ഫ്രീസറിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ താഴെ വെക്കുക. ഫ്രീസറിൽ വെക്കേണ്ട, ഫ്രിഡ്ജിൽ താഴെ വെച്ചാൽ മതി. അപ്പോൾ ഒന്നുകൂടെ നന്നായിട്ട് സെറ്റ് ആയിക്കോളും. ഞാൻ ഉടനെ തന്നെ ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ വീണ്ടും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ രണ്ടാമത്തെ സ്നാക്കും നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഡബിൾ കോട്ടിങ് ചെയ്യാൻ മറന്നു പോകണ്ട. ഡബിൾ കോട്ടിങ് വന്നാലേ നമുക്ക് ആ ഒരു ബ്രെഡിൻ്റെ പൊടിയൊക്കെ നന്നായിട്ട് കോട്ടായി കിട്ടുള്ളൂ. അപ്പോൾ ചിക്കൻ കഴിക്കാത്തവരാണെങ്കിൽ ഈ മുട്ടയുടെ ഫില്ലിങ്ങിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ചിക്കൻ ഫില്ലിങ് വെച്ചല്ലോ, അതിൻ്റെ അകത്ത് മുട്ടയുടെ മഞ്ഞ വെച്ചിട്ടുള്ള ഫില്ലിങ് തന്നെ, ഉള്ളിയൊക്കെ വാട്ടിയിട്ട് മുട്ടയുടെ മഞ്ഞ വെച്ചിട്ടുള്ള ഫില്ലിങ് തന്നെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബ്രെഡിൻ്റെ ഏത് സ്നാക്ക് ഫ്രൈ ചെയ്യുമ്പോഴും നമ്മൾ എണ്ണയുടെ ചൂടൊന്ന് ശ്രദ്ധിക്കണം. എണ്ണ ഭയങ്കരമായിട്ട് ചൂടാവാനും പാടില്ല, എന്നാൽ കുറഞ്ഞ ഫ്ലെയിമിൽ വെക്കാനും പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണ നന്നായിട്ട് കുടിക്കും സ്നാക്ക്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പുറം ഭാഗം മാത്രം ഭയങ്കര ഡാർക്ക് കളറാവും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഏതൊരു ബ്രെഡിൻ്റെ സ്നാക്കും നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ.
പിന്നെ ഈ ഒരു സ്നാക്ക് നമ്മളിങ്ങനെ ഡീപ് ഫ്രൈ തന്നെ ചെയ്യണം. അപ്പോൾ ഞാൻ ഒരുപാട് എണ്ണയിൽ ഫ്രൈ ആക്കിയിട്ട് പിന്നെ ആ എണ്ണ യൂസ് ആക്കൂല. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ പാനൊന്ന് ചെറുതായിട്ടൊന്ന് ചെരിച്ച് കൊടുക്കുന്നത്. അപ്പം എല്ലാ വശത്തും നന്നായിട്ട് ആയി കിട്ടുമല്ലോ. ഷാലോ ഫ്രൈ ചെയ്യരുത് കേട്ടോ. ഇതുപോലെ തന്നെ എണ്ണയിലൊന്ന് മുക്കിയിട്ട് വേണം പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി കിട്ടും. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പം കുറേ എണ്ണയിൽ നിങ്ങൾ ഡീപ് ഫ്രൈ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുക്കാവുന്നേ ഉള്ളൂ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. എന്നാലേ നല്ല ക്രിസ്പായിട്ട് നല്ലൊരു കളറിൽ കിട്ടുള്ളൂ. പിന്നെ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, പതുക്കെ സ്പൂൺ കൊണ്ട് വേണം തിരിച്ചിട്ട് കൊടുക്കാൻ. ആ ഒരു കോട്ടിങ് പോവാണ്ട് നോക്കാം കേട്ടോ. ഈ ചിക്കന് നമ്മൾ പറഞ്ഞ പേര് കോഴിക്കുരു എന്നാണ്. അതെന്താണെന്ന് വെച്ചാൽ മുട്ടേൻ്റെ അകത്തുള്ള ഫില്ലിംഗ് ആണല്ലോ. അപ്പം മുട്ട എന്ന് പറയുമ്പം കോഴി ഇടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കോഴിക്കുരു എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ഇങ്ങനെ മുട്ടേൻ്റെ അകത്തുള്ള ഫില്ലിംഗ് വെച്ചിട്ടുള്ള സ്നാക്സിനൊക്കെ കോഴിക്കുരു എന്നാണ് വിളിക്കുക. അപ്പം അതുകൊണ്ടാണ് കോഴിക്കുരു സ്നാക്ക് എന്നുള്ള പേര് വന്നിട്ടുള്ളത്. അപ്പം ഇഫ്താറിനൊക്കെ കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടാണെന്ന് വിശ്വസിക്കുന്നു. ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഇരിക്കും. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ആണ് ഇതിൽ നമ്മൾക്ക് ആ ഒരു സ്നാക്കിന് ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.